ബസ് സർവീസ് മേഖലയെ സംരക്ഷിക്കുക, സർവീസ് മേഖലയിൽ ഗതാഗത വകുപ്പ് അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന പരിഷ്കാരങ്ങൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ തിങ്കളാഴ്ച കളക്ടറേറ്റ് ധർണ നടത്തുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിഷേധം പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്യും.
ഈ ഗതാഗത വകുപ്പ് അടിക്കടി ഉണ്ടാക്കുന്ന ചില സർക്കുലറുകൾ ബസ് വ്യവസായം മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിലായിട്ടുണ്ട്. ഇപ്പോൾ ഫിറ്റ്നസ് ടെസ്റ്റ് ഓൺലൈനായിട്ടാണ് അപേക്ഷ കൊടുക്കുന്നത്. അതിപ്പോൾ നേരത്തെ നമുക്ക് ഇപ്പോൾ KSRTCക്കൊക്കെ ഏത് സമയത്ത് വന്നാലും അവർക്ക് ഫിറ്റ്നസ് എടുക്കുന്ന സംവിധാനമുണ്ട്. സ്വകാര്യ ബസ്സുകൾക്ക് മറ്റു വാഹനങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷ നൽകി ഒരു 40 വാഹനങ്ങൾക്ക് മാത്രം ഒരു ദിവസം CF എടുക്കുന്ന സ്ഥിതിയാണ്. ഇപ്പോൾ ശനി ഞായറൊക്കെ വരുമ്പോൾ നമ്മുടെ ഊഴം കാത്ത് പണിയൊക്കെ കഴിഞ്ഞാലും നമ്മളിങ്ങനെ ഏത് വാഹനമായാലും നിൽക്കേണ്ട സ്ഥിതിയാണ്. അത് നമുക്ക് KSRTCക്ക് കിട്ടുന്നത് പോലുള്ള സംവിധാനം നമുക്കുണ്ടാകണം. മറ്റൊരു കാര്യം, ഈ ഇപ്പോൾ KSRTC നമ്മൾ അശാസ്ത്രീയമായ രീതിയിൽ അടച്ചിടുകയാണ് RT office എന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെയൊക്കെ ഉണ്ടായിരുന്ന പോലുള്ള സൗകര്യങ്ങൾ ഒഴിവാക്കി നമുക്ക് PRO ഏൽപ്പിച്ച് നമുക്ക് നമ്മുടെ ബസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പിന്നെ ആ നമ്മൾ വരുന്ന സമയത്ത് മാത്രം അതിൻ്റെ ന്യൂനതകൾ പറയാം. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വൈകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് അശാസ്ത്രീയമായ അടച്ചിടൽ ഒഴിവാക്കി സുതാര്യമായ രീതിയിൽ നമ്മുടെ സേവനത്തിന്റെ അവകാശം പുനഃസ്ഥാപിച്ചു കിട്ടണം. ഇതൊക്കെയാണ് നമ്മുടെ കാര്യം.
ഫിറ്റ്നസ് ടെസ്റ്റിന് വരുന്ന ബസ്സുകൾക്ക് KSRTCക്ക് നൽകുന്നത് പോലെ CF നൽകുക, RT office അശാസ്ത്രീയമായ രീതിയിൽ അടച്ചിടുന്നത് ഒഴിവാക്കുക, താൽക്കാലിക പെർമിറ്റിന് അപേക്ഷ നൽകുന്ന ദിവസം തന്നെ പെർമിറ്റ് അനുവദിക്കുക, 140 കിലോമീറ്റർ അധികമുള്ള പെർമിറ്റുകൾ പുതുക്കി നൽകുക, ലിമിറ്റഡ് സ്റ്റോപ്പ് പെർമിറ്റുകളിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് നിലനിർത്തുക, മലപ്പുറം ജില്ലയിലെ പാരലൽ സർവീസ് പൂർണ്ണമായും ഒഴിവാക്കാൻ നടപടികൾ സ്വീകരിക്കുക, ബസ് ജീവനക്കാർക്കെതിരെ വിദ്യാർത്ഥികളെ കൊണ്ട് കള്ളപ്പരാതി നൽകി ജീവനക്കാരുടെ പേരിൽ കേസെടുത്ത് പീഡിപ്പിക്കുന്ന നടപടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തുന്നത്. വാർത്താസമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ, ജില്ലാ general secretary MC Kunhippa, vice president Vakkiyath Koya, joint secretary Dinesh Kumar, executive member Vadakkan Yusuf എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.